നമസ്കാരം, Metrostar Plus ലേക്ക് സ്വാഗതം. മലയാളികൾക്ക് സുപരിചിതയാണ് malavika krishnadas. T V reality ഷോകളിലൂടെയാണ് മാളവികയെ മലയാളികൾ പരിചയപ്പെടുത്തുന്നത്. പിന്നീട് സിനിമയിലൂടെയും സീരിയലുകളിലൂടെയും പ്രിയങ്കരിയായി മാറുകയായിരുന്നു. അഭിനയത്തിൽ മാത്രമല്ല ഡാൻസിലൂടെയും പ്രേക്ഷകരുടെ പ്രിയങ്കരിയായ താരമാണ് മാളവിക. മലയാളികൾ മാളവികയെ സ്വന്തം വീട്ടിലെ അംഗത്തെ പോലെയാണ് സ്നേഹിക്കുന്നത്. അടുത്തിടെയാണ് മാളവികയ്ക്ക് കുഞ്ഞു പിറന്നത്. ഗർഭിണിയായപ്പോൾ മുതലുള്ള എല്ലാ വിശേഷങ്ങളും മാളവികയും ഭർത്താവ് Tejas ഉം യൂട്യൂബ് ചാനലിലൂടെ പങ്കുവയ്ക്കാറുണ്ടായിരുന്നു. ഇവരുടെ വിശേഷങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ വൈറലായി മാറാറുണ്ട്. അഭിനയത്തിൽ നിന്നും ബ്രേക്ക് എടുത്തിരിക്കുകയാണ് മാളവിക. ഇടയ്ക്ക് ഡാൻസ് വീഡിയോകളുമായി താരം എത്താറുണ്ട്. ഗുൽസു വന്നതോടെ ജീവിതത്തിന് പൂർണ്ണത വന്നത് പോലെയാണ് തോന്നുന്നത് എന്നും Tejas ഉം പറഞ്ഞിരുന്നു. നായിക നായകൻ ഫെയിം എന്നതിലുപരി മർച്ചന്റ് നേവി ഉദ്യോഗസ്ഥനാണ് Tejas ജ്യോതി. അഭിനയത്തോടുള്ള അഭിനിവേശമാണ് റിയാലിറ്റി ഷോ താരമായി Tejas വളരാൻ കാരണം. റിയാലിറ്റി ഷോയിൽ സഹമത്സരാർത്ഥിയായി വന്ന malavika krishnadas താരത്തിന്റെ ഭാര്യയായി എത്തിയത്. കുടുംബം ആലോചിച്ചെടുത്ത തീരുമാനമായിരുന്നു ഇവരുടെ വിവാഹം. ഏവരും ആഘോഷമാക്കിയ വിവാഹത്തിന്റെ വിശേഷങ്ങൾ തീരും മുൻപേ ഇവർ അച്ഛനും അമ്മയുമായ സന്തോഷം പങ്കുവച്ചിരുന്നു. മകളെ പ്രഗ്നന്റായ സമയം മുതൽക്കേ Tejas മാളവികയ്ക്കൊപ്പമുണ്ട്. കുഞ്ഞിന് ആറുമാസമാകുന്നവരെയും ഇരുവരും ഒരുമിച്ച് തന്നെയായിരുന്നു. ഇപ്പോഴിതാ തിരികെ ജോലിയിലേക്ക് പ്രവേശിച്ചെന്ന് പറയുകയാണ് Tejas ജ്യോതി. ഏറെക്കാലമായി ആരാധകരിൽ ചിലർ ചോദിച്ച ചോദ്യമായിരുന്നു Tejas തിരികെ ജോലിയിലേക്ക് പോകുന്നില്ലേ എന്നത്. അവർക്കും കൂടിയുള്ള ഉത്തരമാണ് Tejas നൽകിയത്. Tejas ഇന്റെയും മറുപടിയിൽ മാളവിക നൽകിയ മറുപടി പോസ്റ്റുകൾക്ക് നിറയെ കമന്റുകളാണ് ലഭിക്കുന്നത്. നിറ കണ്ണുകളോടെയാണ് ഈ വീഡിയോ കാണുന്നത്. തീർത്തും മനസ്സിനെ ഏറെ സ്പർശിച്ചു, മനസ്സിനെ ഏറെ വേദനിപ്പിച്ചു. ഈ അവസ്ഥയിലുള്ള ആളുകൾ ഇത് റിലേറ്റ് ചെയ്യാൻ ആകുമെന്നും ആരാധകരിൽ ചിലർ കുറിച്ചു. എനിക്ക് തിരികെ പോകാനുള്ള സമയമായി എന്നത്തെയും പോലെയുള്ള പോക്ക് പോലെയല്ല ഇത്തവണ മനസ്സിൽ ഒരു വേദനയുണ്ട്. ഇത്തവണ ഒരു പ്രത്യേക സ്ട്രെങ്ത് എനിക്ക് കിട്ടിയ പോലെയുണ്ട്. സമുദ്രം എനിക്ക് പരിചിതമാണ്, ദിനങ്ങളും ദിനചര്യകളും സെയിം ആണ്. പക്ഷേ എന്റെ ഹൃദയം അല്പം പുതുമയുള്ളത് ചിലത് ഉൾക്കൊള്ളുന്നു. മനസ്സിൽ നിറച്ചുകൊണ്ടാണ് ഇത്തവണ യാത്ര തുടങ്ങുന്നത്. മറക്കാനാകാത്ത ഒരുപാട് ഓർമ്മകൾ, എന്റെ ഭാര്യയുടെ അനന്തമായ സ്നേഹം, എന്റെ കുഞ്ഞുമോളുടെ സാമീപ്യം, അവരുടെ സ്നേഹം മനസ്സിൽ ഇങ്ങനെ നിലനിൽക്കുന്നു. അവരെ വിട്ടുപോകുന്നത് എനിക്ക് അത്ര ഈസിയല്ല. പക്ഷേ അവരുടെ ഓർമ്മകൾ ഓരോ സെക്കൻഡിലും എന്റെ മനസ്സിൽ ഇങ്ങനെ തിങ്ങി നിൽക്കുന്നു. അവരുടെ സ്നേഹം എന്റെ യാത്രയ്ക്ക് കൂടുതൽ അർത്ഥം നൽകുന്നു. ഒരുപാട് ദൂരെയാണെങ്കിലും അവരുടെ സ്നേഹവും പുഞ്ചിരിയും അവരിലേക്കുള്ള എന്റെ ദൂരം കുറയ്ക്കുന്നു. ആറുമാസത്തേക്ക് ഞാൻ വിട്ടുനിൽക്കുന്നു, പക്ഷേ അവരുമായുള്ള എന്റെ അകലം അത്ര ദൂരത്തിൽ അല്ല എന്നതാണ് സത്യം. അടുത്ത ആറുമാസം ഞങ്ങൾക്ക് കാത്തിരിപ്പിന്റെ ദിനങ്ങളാണ്. ആദ്യമായാണ് അദ്ദേഹം ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. തീർത്തും സർപ്രൈസിംഗ് എന്നാണ് മാളവിക കുറിച്ചത്. അതേസമയം പ്രസവശേഷമായി നിരന്തരം കേൾക്കുന്ന ചോദ്യത്തിന് മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മാളവിക. ക്യു ആൻഡ് എയിലൂടെയായിരുന്നു താരത്തിന്റെ പ്രതികരണം. എങ്ങനെയാണ് ഇത്ര പെട്ടെന്ന് പഴയ വെയിറ്റിലേക്ക് വന്നത് എന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. ഒട്ടും വയറില്ലല്ലോ, ഒട്ടും തടി വെച്ചിട്ടില്ലല്ലോ, എന്ത് എക്സസൈസ് ആണ് ചെയ്യുന്നത്, അങ്ങനെ കുറേയേറെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. എങ്ങനെ ഇത്ര പെട്ടെന്ന് മെലിഞ്ഞു എന്നതാണ് എല്ലാവരും ചോദിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഞാനൊന്നും ചെയ്തിട്ടില്ല, ഒരു വർക്കൗട്ട് ചെയ്തിട്ടില്ല. ആശുപത്രിയിൽ നിന്നും വന്ന് ഇത് ഹീലാവാനുള്ള ഒരു എക്സസൈസ് അല്ലാതെ വേറൊന്നും ചെയ്തിട്ടില്ല.
ഈ ദിവസം വരെ വേറെയൊന്നും ഞാൻ ചെയ്തിട്ടില്ല. പ്രഗ്നൻസി ടൈമിൽ ഞാൻ അധികം വണ്ണം വെച്ചിട്ടില്ല. കറക്റ്റ് ഡോക്ടർ പറഞ്ഞ ഒൻപത് പത്ത് കിലോ മാത്രമേ ഞാൻ കൂടിയിട്ടുണ്ടായിരുന്നുള്ളൂ. ആ വെയിറ്റ് അതേപോലെ കുറയുകയും ചെയ്തു. ഫാറ്റൊക്കെ തനിയെ പോവുകയാണ് ചെയ്തത്, അല്ലാതെ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. ലേഹ്യമൊന്നും ഞാൻ കഴിച്ചിട്ടേ ഇല്ല, അതിന്റെ ഒക്കെ ആയിരിക്കാം. അതുപോലെ ഭക്ഷണവും കൃത്യ അളവിൽ മാത്രമാണ് കഴിച്ചത്. പാല് വരാൻ വേണ്ടി രണ്ടുപേർക്കുള്ള ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. പ്രോട്ടീൻ കണ്ടന്റുള്ള നല്ല ഭക്ഷണം ഞാൻ കഴിക്കുന്ന സാധാരണ അളവിൽ മാത്രമേ ഞാൻ കഴിച്ചിട്ടുള്ളൂ. പെറ്റ പെൺകുട്ടി ഇങ്ങനെയൊന്നും കഴിച്ചാൽ പോരാ എന്നൊക്കെ എനിക്ക് ചുറ്റും നിന്ന് പറയുന്നതൊക്കെ കേൾക്കാറുണ്ട്. ഞാനതൊന്നും കാര്യമാക്കാറില്ല. എന്റെ വയറിന് താങ്ങാവുന്ന ഫുഡേ കഴിക്കാറുള്ളൂ. പാല് വരാൻ വേണ്ടി സ്വീറ്റ് പൊട്ടറ്റോ, പനീർ, ചിക്കൻ, ചെറുപയർ അങ്ങനെയുള്ള സാധനങ്ങളാണ് കഴിച്ചത്. ഊണ് കഴിഞ്ഞാൽ മധുരം എന്ന ക്രേവിംഗ് ഇപ്പോൾ വരാറുണ്ട്. പ്രഗ്നൻസി സമയത്ത് അങ്ങനെ ഒരു ക്രേവിങ്സ് ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞപ്പോഴാണ് ഇത് വന്നത്. വൈ കൈവിട്ട് പോവുകയാണെന്ന് തോന്നിയാൽ ഞാൻ തന്നെ ഷുഗറൊക്കെ കട്ട് ചെയ്ത് ഡയറ്റ് എടുക്കാറുണ്ട്. അത്യാവശ്യം വയർ എനിക്കുണ്ട്. സി സെക്ഷന് കഴിഞ്ഞതിന്റെ പുളുക്ക് വയറുണ്ടാവുമല്ലോ, അതെനിക്കുണ്ട്. പിന്നെ നമ്മൾ ഡ്രസ്സ് തിരഞ്ഞെടുക്കുമ്പോൾ അങ്ങനത്തെ എടുക്കുന്നു ഇടുന്നു എന്ന് മാത്രം. അപ്പോൾ ഏഴു മാസമായി ഇനി പതിയെ വർക്കൗട്ടൊക്കെ തുടങ്ങണം. പിന്നെ ഞാൻ അങ്ങനെ കിടന്നുറങ്ങാറൊന്നുമില്ല. ഗുൽസുവിന്റെ പിന്നാലെ ഓടുകയല്ലേ, ആക്റ്റീവായി ഇരിക്കുക, അത്രയൊക്കെ ചെയ്യാനുള്ളൂ എന്നായിരുന്നു മാളവികയുടെ മറുപടി. നായിക നായകനിൽ ഒന്നിച്ച് സ്കിറ്റ് ചെയ്തിരുന്നപ്പോൾ ഇവർ ഒന്നിച്ചിരുന്നുവെങ്കിലെന്ന് പ്രേക്ഷകർ ആഗ്രഹിച്ച ജോഡികൾ തന്നെയായിരുന്നു Tejas ഉം മാളവികയും. പ്രേമം റൗണ്ടിലെ ഗംഭീര പെർഫോമൻസിന് ശേഷം സംവൃത തന്നെ ഇവരോട് ഇതേക്കുറിച്ച് പറയുകയും ചെയ്തിരുന്നു. വർഷങ്ങൾക്ക് ശേഷമായി ഇവരൊന്നിച്ചപ്പോൾ ചർച്ചയായത് ഇക്കാര്യങ്ങളായിരുന്നു. അടുത്തിടെയായിരുന്നു Tejas ഇന്റെ അമ്മയുടെ അറുപതാം പിറന്നാൾ ആഘോഷിച്ചത്. Tejas ഉം സഹോദരിയും മകളുമെല്ലാം അമ്മയ്ക്കൊപ്പമുണ്ടായിരുന്നു. മാളവിക പരിപാടിയിൽ നിന്നും മനഃപൂർവ്വമായി വിട്ടുനിന്നതാണോ എന്നതായിരുന്നു ചോദ്യങ്ങൾ. ഈ ചോദ്യത്തിന് മാളവിക മറുപടി നൽകിയിരുന്നു. ആ പരിപാടിയിൽ പങ്കെടുക്കാതിരുന്നത് മോശമായി പോയി എന്നായിരുന്നു കുറെ പേർ എന്നോട് പറഞ്ഞത്. അന്ന് എന്റെ അച്ഛന്റെ ശ്രാദ്ധമായിരുന്നു. അപ്പോൾ എങ്ങനെ പോകും? ആലുവ മണപ്പുറത്ത് പോയി ഞാൻ ബലിയിടാറുണ്ടായിരുന്നു. വെളുപ്പിനെ പോയാണ് ചെയ്യാറുള്ളത്. അവിടെ ഡ്രസ്സ് മാറാനൊന്നും സൗകര്യമില്ല. നനഞ്ഞ വേഷത്തോടെയാണ് തിരിച്ചു വരാറുള്ളത്. ഗുൽസുവിനെയും എടുത്ത് അവിടെ പോയി ബലിയിടുന്നത് പോസിബിൾ അല്ലായിരുന്നു. എന്നെ കണ്ടാൽ അവൾ എന്തായാലും എന്റെ അടുത്തേക്ക് ചാടും. നനഞ്ഞ ഡ്രസ്സിലൊക്കെ എങ്ങനെയാണ് കുട്ടിയെ എടുക്കുന്നത്? അതുകൊണ്ട് തന്നെ എന്നെ വീട്ടിൽ വിട്ട് തേജസേട്ടൻ തിരിച്ചു പോവുകയായിരുന്നു. ആ ദിവസം എല്ലാവരും ഒരുമിച്ച് കൂടണമെന്ന് ഞാനും ആഗ്രഹിച്ചതാണ്. പക്ഷേ എനിക്കത് പറ്റിയില്ല. തേജസേട്ടൻ എന്താണ് പോവാത്തത് എന്നായിരുന്നു പിന്നെ കുറെ പേർ ചോദിച്ചത്. ജോലി പോയോ, ഇപ്പോൾ വെറുതെ ഇരിക്കുകയാണോ എന്ന് വരെ ചോദിച്ചവരുമുണ്ട്. ജോലി എവിടെയും പോയിട്ടില്ല, അവിടെ തന്നെയുണ്ട്. ഫെബ്രുവരി വരെ തേജസേട്ടൻ പോവാതിരുന്നതാണ്. എന്റെയും ഗുൽസുവിന്റെയും കൂടെ നിൽക്കാനായിരുന്നു ആഗ്രഹം. ഒരു പെൺകുട്ടിയെ സംബന്ധിച്ച് ഗർഭകാലത്ത് ഭർത്താവ് അടുത്ത് വേണമെന്നുള്ള ആഗ്രഹം ആ സമയത്ത് തേജസേട്ടൻ കൂടെ ഉണ്ടായിരുന്നു. പോസ്റ്റ് പാർട്ടം സ്റ്റേജിലും ഗുൽസുവിന്റെ ബിഗിനിങ് സ്റ്റേജിലുമെല്ലാം കൂടെ ഉണ്ടായിരുന്നു. പോവാമെന്ന് തീരുമാനിച്ച സമയത്ത് അവിടെ നിന്നും ഡിലേ ആവുകയായിരുന്നു. പോവാമെന്ന് തീരുമാനിച്ചാൽ ഉടനെ പോകാനാവുന്ന ജോലിയല്ല അവരുടേത്. കൺഫർമേഷൻ ഡിലേ ആയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയുള്ള തേർഡ് എഞ്ചിനീയർ ഇറങ്ങാൻ നിൽക്കുകയാണ്. തേജസേട്ടൻ പോവാൻ നിൽക്കുകയാണ്. ആരും പേടിക്കേണ്ട, ജോലിയൊന്നും പോയിട്ടില്ല, രണ്ടാഴ്ചയ്ക്കുള്ളിൽ പോകും എന്നായിരുന്നു മാളവിക പറഞ്ഞിരുന്നത്. പിന്നെ ആറുമാസം കഴിഞ്ഞാൽ തിരിച്ചു വരും. തേജസേട്ടൻ പോകുന്നത് ഞങ്ങളെ സംബന്ധിച്ച് വിഷമമുള്ള കാര്യം തന്നെയാണ്.
എന്നും മാളവിക പറഞ്ഞിരുന്നു. സ്കിൻ കളർ കൂട്ടാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് മാളവിക നൽകിയ മറുപടിയും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിരുന്നു. Tejas ഇനും അമ്മയ്ക്കും മകൾക്കുമൊപ്പം നടത്തിയ ഷോപ്പിംഗ് ബ്ലോഗിനിടെയാണ് മാളവിക ചോദ്യങ്ങളോട് പ്രതികരിച്ചത്. എന്നോട് കുറെ പേർ ചോദിച്ചു, സ്കിൻ ലൈനിങ്ങിന് ട്രീറ്റ്മെന്റ് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ, ഗ്ലൂട്ടാതയോൺ ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. നമ്മൾ ജനിക്കുമ്പോൾ നല്ല രസമാകും, സ്കൂളിൽ പോകുമ്പോൾ വൃത്തികേടാകും, വെയിലത്ത് കളിക്കും, ഒന്നും ശ്രദ്ധിക്കാതാകും, എങ്ങനെ സ്കിൻ നാശമാകും, പിന്നെ പതിനെട്ട് വയസ്സൊക്കെ കഴിഞ്ഞാകും സ്കിൻ നന്നാവുക. നമ്മളും സ്കിൻ സംരക്ഷിക്കാൻ ശ്രമിക്കുമെന്നാണ് മാളവിക പറഞ്ഞത്. പണ്ട് വെയിലത്ത് ഓടിക്കളിച്ചതുപോലെ ഇപ്പോൾ ഓടിക്കള കളിക്കത്തില്ല. സൺസ്ക്രീൻ ഇട്ടോ കുട പിടിച്ചോ ആകും പുറത്തു പോവുക. ആ കെയർ തന്നെ ആകും കാരണം. പണ്ട് കുട്ടിയായിരുന്നപ്പോഴുണ്ടായിരുന്നത് തിരിച്ചു വന്നതാകും, അല്ലാതെ ഞാൻ വേറൊന്നും ചെയ്തിട്ടില്ല എന്ന് മാളവിക പറയുന്നുണ്ട്. ബ്യൂട്ടി പാർലറിൽ പോകാറുണ്ട്, ത്രെഡ് ചെയ്യാനും മുടി വാഷ് ചെയ്യാനും ഒക്കെ ആയിട്ടാണ്. കല്യാണ സമയത്ത് ഒരു തവണ ഹൈഡ്രൈ ഫേഷ്യലും ഒരു ക്ലീനപ്പും ചെയ്തിട്ടുണ്ട്. എന്റെ ജീവിതത്തിൽ ആദ്യമായി ഫേസിന് വേണ്ടി ചെയ്തത് കല്യാണ സമയത്താണ്. ഏതൊരു കല്യാണ പെണ്ണിനും കാണും ഇങ്ങനെ ഒരു ആഗ്രഹം. അതുവരെ ചെയ്യാത്തവർ പോലും ഒന്ന് പരീക്ഷിച്ചു നോക്കും എന്നും താരം പറഞ്ഞു. എന്റെ സ്കിൻ വളരെ സെൻസിറ്റീവ് ആയതിനാൽ വേറെ ഫേഷ്യലൊക്കെ ട്രൈ ചെയ്യാൻ പേടിയായിരുന്നു. കുറച്ച് ദിവസം മുൻപ് തന്നെ ചെയ്തിരുന്നു. എന്തെങ്കിലും റിയാക്ഷൻ വരുമോ എന്ന് പേടിച്ച് രണ്ട് മൂന്നാഴ്ച മുൻപ് തന്നെ ചെയ്തിരുന്നു. കല്യാണത്തിന് നാല് ദിവസം മുൻപ് ക്ലീനപ്പും ചെയ്തു. ഇത് രണ്ടുമാണ് എന്റെ മുഖത്താകെ നടത്തിയ പരീക്ഷണം. മുടിയിലും പുരികത്തിലും പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ടെന്നും മാളവിക പറയുന്നുണ്ട്. ഈ അടുത്തായിരുന്നു മാളവികയുടെയും Tejas ഇന്റെ മകളുടെ ചോറൂണ് നടന്നത്. ഈ വീഡിയോയും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഗുൽസുവിന്റെ യഥാർത്ഥ പേരെന്താണെന്ന് ഇപ്പോഴും ആളുകൾ തന്നോട് ചോദിക്കാറുണ്ടെന്നും വീഡിയോയിൽ മാളവിക പറഞ്ഞിരുന്നു. റുത്തി Tejas എന്നാണ് മോളുടെ പേരെന്നും പലർക്കും ഗുൽസു എന്ന പേര് മാത്രമേ അറിയുകയുള്ളൂ എന്നും മാളവിക പറഞ്ഞു.